ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപത് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതാരും പഠിക്കാതെ പോയത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം റെയിൽവേ ബോർഡിന്റെ ചെയർപേഴ്സണും സിഇഒയുമായി നിയമിതയായ ആദ്യ വനിത. ചോദ്യം എന്താണ്? റെയിൽവേ ബോർഡിന്റെ ചെയർപേഴ്സണും സിഇഒയുമായി നിയമിതയായ ആദ്യ വനിത ആരാണ്? ജയ വർമ്മ സിൻഹ. ആരാണ്? ജയ വർമ്മ സിൻഹയാണ് റെയിൽവേ ബോർഡിന്റെ ചെയർപേഴ്സണും സിഇഒയുമായി നിയമിതയായ ആദ്യത്തെ വനിത. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ. ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ ആർ രവി കണ്ണനാണ്. ആരാണ്? ഡോക്ടർ ആർ രവി കണ്ണനാണ് ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലാണ്, ബ്രസീൽ. അടുത്ത ചോദ്യം, അടുത്തിടെ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ വകുപ്പ് മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജ. അടുത്തിടെ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ വകുപ്പ് മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജ ആരാണ്? ക്ലെയർ കൗഡിഞ്ഞോ. ക്ലെയർ കൗഡിഞ്ഞോ ആണ്. ക്ലെയർ കൗഡിഞ്ഞോ ആണ് അടുത്തിടെ ബ്രിട്ടനിലെ ഊർജ സുരക്ഷാ വകുപ്പ് മന്ത്രിയായി നിയമിതയായ ഇന്ത്യൻ വംശജ. അടുത്ത ചോദ്യം, ചാറ്റ് ജി പി ടിക്ക് ബദലായി ചൈന അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ട് ഏതാണ്? ഏർണിയാണ്. ചാറ്റ് ജി പി ടിക്ക് ബദലായി ചൈന അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഏർണി. ഏതാണ്? ഏർണി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഓൺലൈൻ ഗെയിമിങ്ങിന് ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്ക് എത്രയാണ്? ഇരുപത്തിയെട്ട് ശതമാനമാണ്. എത്രയാണ്? ഇരുപത്തി എട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഓൺലൈൻ ഗെയിമിങ്ങിന് ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്കാണ് ഇരുപത്തിയെട്ട് ശതമാനം. എത്രയാണ്? ഇരുപത്തിയെട്ട് ശതമാനമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? പുന്നപ്ര, ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് പുന്നപ്ര, ആലപ്പുഴയിലെ പുന്നപ്രയിലാണ്. അടുത്ത ചോദ്യം, ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ഇരുപത്തിയെട്ടാമത് ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ഇരുപത്തിയെട്ടാമത് ഡയറക്ടർ ജനറലായി നിയമിതനായത് ജനറൽ രഘു ശ്രീനിവാസനാണ്. ജനറൽ രഘു ശ്രീനിവാസനാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ഇരുപത്തിയെട്ടാമത് ഡയറക്ടർ ജനറലായി നിയമിതനാവുന്നത്.
അടുത്ത ചോദ്യം, ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചലച്ചിത്രം. അടുത്ത ചോദ്യം, ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചലച്ചിത്രം ഏതാണ്? Mujib the making of a nation. എന്താണ്? Mujib the making of a nation. Bangladesh രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചലച്ചിത്രമാണ് Mujib the making of a nation. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസ് വനിതാ ഗോൾഫിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അദിതി അശോകാണ്. ആരാണ്? അദിതി അശോകാണ് ഏഷ്യൻ ഗെയിംസ് വനിതാ ഗോൾഫിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം. അടുത്ത ചോദ്യം, മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റത് ആരാണ്? ഇബ്രാഹിം ഇഷ്കന്ദർ ആണ്. ഇബ്രാഹിം ഇഷ്കന്ദർ ആണ് മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റത്. ആരാണ്? ഇബ്രാഹിം ഇഷ്കന്ദർ. അടുത്ത ചോദ്യം, ലോകത്തെ അഞ്ഞൂറ് വലിയ കമ്പനികളുടെ ഹാറൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത് ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ് ലോകത്തെ അഞ്ഞൂറ് വലിയ കമ്പനികളുടെ ഹാറൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത്. ഏതാണ്? Reliance Industries. അടുത്ത ചോദ്യം, ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. എവിടെയാണ്? നവി മുംബൈ. നവി മുംബൈയിലാണ് ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, ബോളർമാരുടെ I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ബോളർമാരുടെ I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ആരാണ്? ആർ അശ്വിനാണ്. ആരാണ്? ആർ അശ്വിനാണ്. ബോളർമാരുടെ I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആർ അശ്വിനാണ്. ആർ അശ്വിൻ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എൺപതാണ്. എത്രയാണ്? എൺപത് സൈറ്റുകളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണമാണ് എൺപത് എൺപത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജപ്പാനിൽ വെച്ച് നടക്കുന്ന ജിമെക്സ് ഇരുപത്തിനാല് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജപ്പാനിൽ വെച്ച് നടക്കുന്ന ജിമെക്സ് ഇരുപത്തിനാല് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ്? ഏതൊക്കെയാണ്? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളതാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളതാണ്.
അടുത്ത ചോദ്യം, ജിമെക്സ് ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏതു കപ്പലാണ് പങ്കെടുക്കുന്നത്? ഏതാണ്? I N S ശിവാലിക്കാണ്. I N S ശിവാലിക്കാണ് ജിമെക്സ് ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലായി പങ്കെടുക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി? ജീവാനന്ദം പദ്ധതി. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം പദ്ധതി. ഏതാണ്? ജീവാനന്ദം പദ്ധതി. അടുത്ത ചോദ്യം, സ്ത്രീകളിലെ കാൽസ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം എന്ന കണ്ടെത്തലിനു പേറ്റന്റ് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? ആർ എൽ ബീനയാണ്. ആരാണ്? R L Beena. അടുത്ത ചോദ്യം, ക്രിമിനൽ കേസിൽ കുറ്റക്കാരൻ ആക്കപ്പെടുന്ന ആദ്യ യു എസ് മുൻ പ്രസിഡന്റ്. ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാക്കപ്പെടുന്ന ആദ്യ യു എസ് മുൻ പ്രസിഡന്റ് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. ആരാണ്? Donald Trump. Criminal കേസിൽ കുറ്റക്കാരനാക്കപ്പെടുന്ന ആദ്യ യു എസ് മുൻ പ്രസിഡന്റ് ആണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും മുഴുവൻ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ മറ്റു പല അവാർഡുകളും ഉൾപ്പെടുത്തി നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കണ്ടിട്ട് പോവുക. ഇനി വരുന്ന ഏതൊരു എക്സാമിനും അത്രയേറെ ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കണ്ട ശേഷം മാത്രം എക്സാമിന് പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.